പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ലഹരിക്കെതിരെ സന്ദേശവുമായി സൈക്കിളിൽ കേരളം ചുറ്റി സബ് ഇൻസ്പെക്ടർ.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ലഹരിക്കെതിരായ സന്ദേശവുമായി സൈക്കിൾ യാത്ര നടത്തുന്ന എസ് ഐ ശ്രദ്ധേയനാകുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഷാജഹാനാണ് വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തിനെതിരെ സൈക്കിളിൽ സംസ്ഥാനം ചുറ്റുന്നത്. ഈ വർഷം മെയ് മുപ്പത്തിയൊന്നിന് കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച സൈക്കിൾ യാത്ര pathanamthitta യിലുമെത്തി. യാത്രയ്ക്ക് D H Q cabin narcotic cell D Y S P B അനിലിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. മുഴുനീള യാത്രയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ താണ്ടുമെന്ന് എസ് ഐ പറഞ്ഞു. കുട്ടികളിലും യുവാക്കളിലും വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം തലമുറകളെയും കുടുംബങ്ങളെയും രാജ്യത്തിന്റെ ഭാവിയെയും തന്നെ അപകടത്തിലാക്കുമെന്ന് മനസ്സിലാക്കി. കേരള പോലീസ് നടപ്പിലാക്കുന്ന വിവിധ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് എസ് ഐയുടെ സൈക്കിളിലൂടെയുള്ള സന്ദേശയാത്ര. ഇക്കാര്യത്തിൽ തന്റെ എളിയൊരു ശ്രമമാണിതെന്ന് എസ് ഐ ഷാജഹാൻ പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെയും ജില്ലയിലെ മുഴുവൻ പോലീസിന്റെയും ആശംസകൾ ഡിവൈഎസ്പി എസ് ഐക്ക് നേർന്നു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.